C S I സഭയുടെ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി മധ്യകേരള മഹാ ഇടവകയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ആഘോഷ പരിപാടികൾ സാംസ്കാരിക മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ, സാംസ്കാരിക, ആതുര സേവന രംഗങ്ങളിൽ സി എസ് ഐ സഭയുടെ സംഭാവന ആർക്കും തമസ്കരിക്കാനാവില്ലെന്ന് മന്ത്രി പറഞ്ഞു.
ഇതൊരു ചരിത്ര നിമിഷമാണ്. ഇന്നത്തെ സായാഹ്നം അക്ഷരനഗരിയെ സംബന്ധിച്ചോളം അഭിമാനത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും നിമിഷങ്ങൾ പകരുന്നു. C S I സഭയുടെ പ്ലാറ്റിനി പ്ലാറ്റിനം ജൂബിലിക്ക് ആതിഥേയത്വം വഹിക്കാൻ അക്ഷരനഗരിക്ക് അവസരം ലഭിച്ചത് അഭിമാനകരമായി കരുതുന്നു. ഇവിടെ ഒരു ചരിത്ര മുഹൂർത്തം കൂടി നമ്മൾ കണ്ടു. നാല് സഭകൾ ഒരുമിച്ച് നാല് ദേശങ്ങളിൽ വന്ന ദീപശിഖകൾ അഭിവന്ദ്യനായ തിരുമേനി ഒരു ദീപശിഖയാക്കി അത് മാറ്റുമ്പോൾ നാനാത്വത്തിൽ ഏകത്വം എന്ന രാജ്യത്തിൻ്റെ ഏറ്റവും ദീർഘവീക്ഷണത്തോടു കൂടിയ ദേശാഭിമാന പ്രചോദിതമായ ഒരു മുദ്രാവാക്യം ഇവിടെ അർത്ഥപൂർണമാക്കുകയാണ് ചെയ്തത് എന്നേറെ അഭിനന്ദനത്തോടു കൂടി പറയുകയാണ്.
C S I bishop doctor Malayil Sabu Koshy Cherian ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സഭാസ്ഥാപനങ്ങൾ മികവിന്റെ കേന്ദ്രങ്ങളാക്കുമെന്ന് ബിഷപ്പ് പറഞ്ഞു. മഹാ ഇടവകയുടെ നേതൃത്വത്തിൽ നേത്രദാന സമിതി രൂപീകരിച്ച് പ്ലാറ്റിനം ജൂബിലി സ്മാരക പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുമെന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു. C S I synod general secretary advocate Fernandez Ratnaraja മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തി. Bishop doctor Yuhanon Mar Chrysostomos, bishop Thomas Mar Timotheos, Thomas Chazhikadan M P, Thiruvanchoor Radhakrishnan M L A, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ തുടങ്ങി രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. മഹാ ഇടവകയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിച്ച ദീപശിഖകൾ ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ വേദിയിലെ വിളക്കിലേക്ക് പകർന്നു. റവറൻ അനിയൻ കെ പോൾ, റവറൻ ജോർജ് ഉമ്മൻ എന്നിവർ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. മഹായിടവക treasurer reverend doctor Shajan A Idicula, registrar Philip M Varghese എന്നിവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. രാവിലെ സി എസ് ഐ കത്തീഡ്രൽ ദേവാലയത്തിൽ നടന്ന വിശുദ്ധ സംസർഗ ശുശ്രൂഷയ്ക്ക് ബിഷപ്പ് ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ നേതൃത്വം നൽകി. Shekinah news, Kottayam.